വരൾച്ചയെക്കുറിച്ചുള്ള മൊഡ്യൂളിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഈ മൊഡ്യൂളിൻ്റെ അവസാനത്തോടെ നിങ്ങൾക്ക് ഇനി പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാം. വരൾച്ചയെ നിർവചിക്കുക, വരൾച്ചയുടെ കാരണങ്ങൾ വിശദീകരിക്കുക, വരൾച്ചയുടെ തരങ്ങൾ പട്ടികപ്പെടുത്തുക, ഇൻഡോർ ജലസംരക്ഷണ രീതികൾ വിശദീകരിക്കുക, ഔട്ട്ഡോർ ജലസംരക്ഷണ രീതികൾ വിശദീകരിക്കുക, സന്നദ്ധ പ്രവർത്തകരുടെ പങ്ക് വിശദീകരിക്കുക. വരൾച്ചയുടെ പ്രതിഭാസം മനസ്സിലാക്കി നമുക്ക് തുടങ്ങാം. വരൾച്ച എന്നത് ഗണ്യമായ ജല അസന്തുലിതാവസ്ഥയ്ക്ക് കാരണമായേക്കാവുന്ന ദീർഘകാല മഴയുടെ അഭാവം അല്ലെങ്കിൽ അപര്യാപ്തതയെ സൂചിപ്പിക്കുന്നു. ഈ അസന്തുലിതാവസ്ഥ ജലക്ഷാമം, വിളനാശം, നീരൊഴുക്ക് കുറയൽ, ഭൂഗർഭജലത്തിൻ്റെയും മണ്ണിലെ ഈർപ്പത്തിൻ്റെയും ശോഷണം എന്നിവയിലേക്ക് നയിക്കുന്നു. വരൾച്ചയെ വിശദീകരിക്കാനുള്ള മറ്റൊരു വഴി ഇതാ. സസ്യങ്ങളിലൂടെ വായുവിലേക്ക് മണ്ണിലെ ജലത്തിൻ്റെ ബാഷ്പീകരണവും ട്രാൻസ്പിരേഷനും ലഭിക്കുന്ന മഴയേക്കാൾ കൂടുമ്പോഴാണ് വരൾച്ച സംഭവിക്കുന്നത്. ലോകത്തിൻ്റെ മിക്കവാറും എല്ലാ ഭാഗങ്ങളിലും കാർഷിക മേഖലയ്ക്ക് ഏറ്റവും ഗുരുതരമായ ഭൗതിക അപകടങ്ങളിലൊന്നാണ് വരൾച്ച. വരൾച്ച ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണെന്ന് ഇനി നമുക്ക് മനസ്സിലാക്കാം. ഒരു പ്രത്യേക സ്ഥലത്തെ മഴയുടെ അളവ് വർഷം തോറും വ്യത്യാസപ്പെടുന്നു. എന്നിരുന്നാലും ഒരു നിശ്ചിത കാലയളവിൽ ശരാശരി മഴ സ്ഥിരമാണ്. ജലവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന സാധാരണ അവസ്ഥയേക്കാൾ വരണ്ട അവസ്ഥയാണ് വരൾച്ച എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആഗോളതലത്തിലെ വരൾച്ചയെക്കുറിച്ച് ഇനി നമുക്ക് പഠിക്കാം. വരൾച്ചയിലേക്ക് നയിക്കുന്ന താരതമ്യേന വരണ്ട കാലാവസ്ഥയുടെ നീണ്ട കാലഘട്ടം പരക്കെ അംഗീകരിക്കപ്പെട്ട കാലാവസ്ഥാ വ്യതിയാനമാണ്. ലോകത്തിൻ്റെ മിക്ക ഭാഗങ്ങളിലും കാലാവസ്ഥയുടെ ആവർത്തിച്ചുള്ള സവിശേഷതയാണ് വരൾച്ച. എന്നിരുന്നാലും കാലാവസ്ഥാ വ്യതിയാനം കാരണം ഈ പതിവ് വരൾച്ചകൾ കൂടുതൽ തീവ്രവും പ്രവചനാതീതവുമാണ്. ഡെൻഡ്രോക്രോണോളജി അല്ലെങ്കിൽ ട്രീ വളയങ്ങളുടെ ഡേറ്റിംഗ് എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള പഠനങ്ങൾ ആഗോളതാപനം ബാധിച്ച വരൾച്ച ആയിരത്തി തൊള്ളായിരം ആണ്ട് മുതലുള്ളതാണെന്ന് സ്ഥിരീകരിക്കുന്നു. വരൾച്ച മനുഷ്യരിലും പരിസ്ഥിതിയിലും ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് പഠിക്കാം. കൂടുതൽ അറിയാൻ ഓരോന്നിലും ക്ലിക്ക് ചെയ്യുക. ജലസ്രോതസ്സുകൾ വറ്റുകയും വിളകൾ നശിക്കുകയും കന്നുകാലികൾ പോലുള്ള മൃഗങ്ങൾ മരിക്കുകയും മനുഷ്യരിൽ പോഷകാഹാരക്കുറവും അനാരോഗ്യവും വ്യാപകമാകുകയും ചെയ്യുമ്പോൾ വരൾച്ച വിനാശകരമാണെന്ന് പറയാതെ വയ്യ. വരൾച്ചയുടെ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങളിൽ മണ്ണിൻ്റെ ലവണീകരണം, ഭൂഗർഭജലത്തിൻ്റെ ശോഷണം, ശുദ്ധജല ആവാസ വ്യവസ്ഥയുടെ വർദ്ധിച്ച മലിനീകരണം, മൃഗങ്ങളുടെ പ്രാദേശിക വംശനാശം എന്നിവ ഉൾപ്പെടുന്നു. ഇനി ഇന്ത്യയിലെ വരൾച്ചയെക്കുറിച്ച് നമുക്ക് പഠിക്കാം. ഇന്ത്യയിൽ രാജ്യത്തിൻ്റെ അറുപത്തെട്ട് ശതമാനവും വ്യത്യസ്ത അളവിലുള്ള വരൾച്ചകൾക്ക് സാധ്യതയുണ്ട്. മൊത്തം പ്രദേശത്തിൻ്റെ മുപ്പത്തഞ്ച് ശതമാനവും എഴുന്നൂറ്റി അൻപത് മില്ലി ലിറ്ററിനും ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് മില്ലി ലിറ്ററിനും ഇടയിലാണ് മഴ ലഭിക്കുന്നത്. അത്തരം പ്രദേശങ്ങൾ വരൾച്ച ബാധിതമായി കണക്കാക്കപ്പെടുന്നു. മുപ്പത്തിമൂന്ന് ശതമാനം പ്രദേശങ്ങളിൽ എഴുന്നൂറ്റി അൻപത് മില്ലി ലിറ്ററിൽ താഴെയാണ് മഴ ലഭിക്കുന്നത്. ഈ പ്രദേശങ്ങൾ തീവ്ര വരൾച്ച ബാധിത പ്രദേശങ്ങളായി കണക്കാക്കപ്പെടുന്നു. മഹാരാഷ്ട്രയിലെ വിദർഭ പ്രദേശം, Rajasthan, Bihar, Odisha, U P, M P എന്നിവയുടെ ചില ഭാഗങ്ങൾ പോലുള്ള ഇന്ത്യയുടെ പടിഞ്ഞാറ് കിഴക്ക് മധ്യഭാഗങ്ങൾ വരൾച്ചയ്ക്ക് കൂടുതൽ ഇരയാകുന്നു. വേനൽക്കാലത്ത് പ്രത്യേകിച്ച് മഹാരാഷ്ട്രയിലെ വിദർഭ മേഖലയിൽ കൂടുതൽ അപകടങ്ങൾ സംഭവിക്കുന്നു. താപനിലയുമായി ബന്ധപ്പെട്ട് സർക്കാർ കാലാകാലങ്ങളിൽ മാർഗനിർദ്ദേശങ്ങളും ഉപദേശങ്ങളും മുൻകരുതൽ നടപടികളും ഉറപ്പാക്കുന്നു. ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് കാലാവസ്ഥാ പ്രവചനങ്ങളും മുൻകരുതൽ നടപടികൾ സ്വീകരിക്കാൻ ഉള്ള ഉപദേശങ്ങളും ബന്ധപ്പെട്ട സംസ്ഥാനത്തിനോ ജില്ലക്കോ നൽകുന്നു. ഇന്ത്യയിലെ വരൾച്ചയുടെ ചരിത്രം നമുക്ക് നോക്കാം. കൂടുതൽ അറിയാൻ ഓരോ ചിത്രത്തിലും ക്ലിക്ക് ചെയ്യുക. വിവിധ തരത്തിലുള്ള വരൾച്ചകളെക്കുറിച്ച് അടുത്തതായി പഠിക്കാം. വിവിധ തരത്തിലുള്ള വരൾച്ചകളുണ്ട്. കാലാവസ്ഥാ വരൾച്ച, കാർഷിക വരൾച്ച, ജലശാസ്ത്ര വരൾച്ച, സാമൂഹ്യ സാമ്പത്തിക വരൾച്ച. കൂടുതൽ അറിയാൻ ഓരോ ടാബിലും ക്ലിക്ക് ചെയ്യുക. സാധാരണ മഴയിൽ നീണ്ട ഇടവേളകൾ ഉണ്ടാകുമ്പോഴാണ് കാലാവസ്ഥാപരമായ വരൾച്ച ഉണ്ടാകുന്നത്. വരണ്ട കാലഘട്ടത്തിൻ്റെ വരൾച്ചയുടെയും കാലാവധിയുടെയും അടിസ്ഥാനത്തിലാണ് ഇവ കണക്കാക്കുന്നത്. ഒരു പ്രത്യേക സമയത്ത് ഒരു വിളയുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ ആവശ്യമായ ഈർപ്പം മണ്ണിൽ ഇല്ലാതിരിക്കുമ്പോഴാണ് കാർഷിക വരൾച്ച ഉണ്ടാകുന്നത്. കാർഷിക വരൾച്ച സാധാരണയായി കാലാവസ്ഥാ വരൾച്ചയ്ക്ക് ശേഷവും ജലശാസ്ത്രപരമായ വരൾച്ചയ്ക്ക് മുമ്പുമായി സംഭവിക്കുന്നു.
അരുവികൾ, നദികൾ, തടാകങ്ങൾ എന്നിവയിൽ നിന്നുള്ള ഉപരിതലവും ഭൂഗർഭ ജലലഭ്യതയും തുച്ഛമായ മഴ കാരണം കുറവായതിൻ്റെ ഫലമാണ് ജലശാസ്ത്രപരമായ വരൾച്ചകൾക്ക് കാരണം. വ്യക്തിഗതമായതും കൂട്ടായതും ജലക്ഷാമം ജനങ്ങളുടെ ജീവിതത്തെ ബാധിക്കാൻ തുടങ്ങുമ്പോഴാണ് സാമൂഹ്യ സാമ്പത്തിക വരൾച്ച ഉണ്ടാകുന്നത്. വരൾച്ചയ്ക്ക് മുമ്പും വരൾച്ചയ്ക്ക് സമയത്തും ജലസംരക്ഷണത്തെക്കുറിച്ച് അടുത്തതായി പഠിക്കാം. വരൾച്ച നേരിടാനുള്ള ഏറ്റവും നല്ല മാർഗം ജലസംരക്ഷണമാണ്. അകത്തും പുറത്തുമുള്ള ജലസംരക്ഷണം നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാക്കുക. കൂടുതൽ അറിയാൻ ഓരോ ടാബിലും ക്ലിക്ക് ചെയ്യുക. പുനരുപയോഗിക്കാൻ പറ്റുമ്പോൾ ഒരിക്കലും വെള്ളം അഴുക്കുചാലുകളിലേക്ക് വലിച്ചെറിയരുത്. ഉദാഹരണത്തിന്, ഉപയോഗിച്ച വെള്ളം ഇൻഡോർ സസ്യങ്ങൾ അല്ലെങ്കിൽ പൂന്തോട്ടം നനയ്ക്കാൻ ഉപയോഗിക്കാം. ഡ്രിപ്പിംഗ് ഫാസറ്റുകൾ ഒരു സെക്കൻഡിൽ ഒരു തുള്ളി വർഷത്തിൽ രണ്ടായിരത്തി എഴുന്നൂറ് ഗാലൻ വെള്ളം പാഴാക്കുന്ന ഒന്നാണ്. എല്ലാ പ്ലംബിങ്ങുകളും ചോർച്ചയുണ്ടോ എന്ന് പരിശോധിച്ച് ഒരു പ്ലംബർ ഉപയോഗിച്ച് നന്നാക്കുക. ഫ്ലോ റെസ്ട്രിക്ടറുകൾ ഉപയോഗിച്ച് എയറേറ്ററുകൾ സ്ഥാപിച്ച് എല്ലാ ഗാർഹിക ഫെസറ്റുകളും റിട്രോഫിറ്റ് ചെയ്യുക. ജലത്തിന്റെ ധാതുക്കൾ പൈപ്പുകൾ കേടുപാടുകൾ വരുത്തുമെന്നതിനാൽ വെള്ളം മൃദുവാക്കാനുള്ള സംവിധാനം ഉപയോഗിക്കുക. കൂടുതൽ ഊർജവും ജലക്ഷമതയുമുള്ള വീട്ടുപകരണങ്ങൾ തിരഞ്ഞെടുക്കുക. പഴയ മോഡലുകളെ അപേക്ഷിച്ച് കുറഞ്ഞ ജലം ഉപയോഗിക്കുന്ന കുറഞ്ഞ വോളിയം ടോയ്ലറ്റ് സിസ്റ്റേൺ സ്ഥാപിക്കുന്നതിന് പരിഗണിക്കുക. ഫ്ലഷ് ചെയ്യുന്നതിന് ആവശ്യമായ ജലത്തിന്റെ അളവ് കുറയ്ക്കുന്നതിന് ഒരു സിസ്റ്റേൺ ഡിസ്പ്ലേസ്മെന്റ് ഉപകരണം ഇൻസ്റ്റാൾ ചെയ്യുക. വെള്ളം മാറ്റാൻ ഒരു ഗാലൺ പ്ലാസ്റ്റിക് കുപ്പി വെള്ളം ടാങ്കിൽ വെക്കുക. നിങ്ങളുടെ ഷവർ ഹെഡ് അല്ലെങ്കിൽ ഒരു അൾട്രാ ലോ ഫ്ലോ പതിപ്പ് ഉപയോഗിച്ച് മാറ്റി സ്ഥാപിക്കുക. കുളിക്കുന്നതിന് പകരം ചെറിയ ഷവർ ഉപയോഗിക്കുക. പല്ല് തേക്കുമ്പോഴോ മുഖം കഴുകുമ്പോഴോ ഷേവ് ചെയ്യുമ്പോഴോ വെള്ളം തുറന്നു വെക്കുന്നത് ഒഴിവാക്കുക. ഓട്ടോമാറ്റിക് ഡിഷ് വാഷറുകൾ പൂർണ്ണമായി ലോഡ് ചെയ്യുമ്പോൾ മാത്രം പ്രവർത്തിപ്പിക്കുക. ടോയ്ലറ്റിൽ അനാവശ്യമായി ഫ്ലഷ് ചെയ്യുന്നത് ഒഴിവാക്കുക. ടിഷ്യൂകൾ, പ്രാണികൾ, മറ്റ് സമാനമായ മാലിന്യങ്ങൾ എന്നിവ ടോയ്ലറ്റിൽ ഇടുന്നതിന് പകരം ചവറ്റുകൊട്ടയിൽ നിക്ഷേപിക്കുക. രണ്ട് പാത്രങ്ങൾ നിറച്ച് കൈ കഴുകുന്നതിന് ഉപയോഗിക്കുക. ഒന്നിൽ സോപ്പ് വെള്ളവും മറ്റൊന്നിൽ ചെറിയ അളവിൽ ക്ലോറിൻ ബ്ലീച്ച് വെള്ളവും ഉപയോഗിക്കുക. ടാപ്പിൽ നിന്ന് വെള്ളം ഒഴുക്കുന്നതിനേക്കാൾ വെള്ളം നിറച്ച പാത്രത്തിൽ പച്ചക്കറികൾ വൃത്തിയാക്കുക. കുടിവെള്ളം റെഫ്രിജറേറ്ററിൽ സൂക്ഷിക്കുക. വെള്ളം തണുക്കാൻ ടാപ്പ് പ്രവർത്തിപ്പിക്കാൻ അനുവദിക്കരുത്. വാഷിംഗ് മെഷീൻ പൂർണ്ണമായി ലോഡ് ചെയ്യുമ്പോൾ മാത്രം പ്രവർത്തിപ്പിക്കുക. നിങ്ങളുടെ വാട്ടർ പമ്പ് ഇടയ്ക്കിടെ പരിശോധിക്കുക.
വെള്ളം ഉപയോഗിക്കാത്ത സമയത്ത് ഓട്ടോമാറ്റിക് പമ്പ് സ്വയം ഓണാകുകയും ഓഫാകുകയും ചെയ്താൽ ടാങ്ക് ചോർന്നേക്കാം. നാടൻ സസ്യങ്ങൾ കൂടാതെ വരൾച്ചയെ പ്രതിരോധിക്കുന്ന പുല്ലുകൾ, നിലംപൊത്തികൾ, കുറ്റിച്ചെടികൾ, മരങ്ങൾ എന്നിവ നട്ടുപിടിപ്പിക്കാം. ഈ ചെടികൾ അധികം നനവ് ആവശ്യമില്ല. സമാനമായ ജല ആവശ്യങ്ങളെ അടിസ്ഥാനമാക്കി സസ്യങ്ങളെ ഗ്രൂപ്പ് ചെയ്യുക. പൂന്തോട്ടത്തിലും കുറ്റിച്ചെടികളിലും വെള്ളം ഇറങ്ങുന്ന വിധത്തിൽ സ്പ്രിംഗ്ലറുകൾ സ്ഥാപിക്കുക. നിരന്തരമായ ജലപ്രവാഹം ആവശ്യമുള്ള വാട്ടർ ടോയ്സ് ഉപയോഗിക്കരുത്. ജലധാരകൾ പോലുള്ള അലങ്കാര ജല സംവിധാനങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യരുത്. അവ വീണ്ടും ചംക്രമണം ചെയ്ത് വെള്ളം ഉപയോഗിക്കുന്നെങ്കിൽ മാത്രം ഇൻസ്റ്റാൾ ചെയ്യുക. പ്രായോഗികമായ എല്ലായിടത്തും മഴവെള്ള സംരക്ഷണം പരിഗണിക്കുക. സ്പ്രിംഗ്ലർ സംവിധാനങ്ങളും സമയ ഉപകരണങ്ങളും ശരിയായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് പരിശോധിക്കുക. വരൾച്ചയെ പ്രതിരോധിക്കുന്ന ചെടികൾ പൂന്തോട്ടത്തിൽ ഉപയോഗിക്കാം. പതിവായി ഉപയോഗിക്കാത്ത പൂന്തോട്ടങ്ങൾ ഒഴിവാക്കുക. നിങ്ങളുടെ തോട്ടത്തിൽ അമിതമായി വളപ്രയോഗം നടത്തരുത്. വളപ്രയോഗം ജലത്തിന്റെ ആവശ്യകത വർദ്ധിപ്പിക്കും. നിങ്ങളുടെ മരങ്ങൾ, കുറ്റിച്ചെടികൾ, പൂക്കൾ എന്നിവയ്ക്കായി ഡ്രിപ്പ് ഇറിഗേഷൻ പോലുള്ള സംവിധാനങ്ങൾ ഉപയോഗിക്കുക. മണ്ണിൽ ഈർപ്പം നിലനിർത്താൻ ചെടികൾക്കും മരങ്ങൾക്കും ചുറ്റും പുതയിടുക. വെള്ളത്തിനായി ചെടികളുമായി മത്സരിക്കുന്ന കളകളെ നിയന്ത്രിക്കാനും പുതയിടുക. കാലാവസ്ഥയെ അടിസ്ഥാനമാക്കിയുള്ള ജലസേചന കൺട്രോളുകളിലോ സ്മാർട്ട് കൺട്രോളുകളിലോ ഉപയോഗിക്കുക. ഈ ഉപകരണങ്ങൾ മണ്ണിന്റെ ഈർപ്പം, മഴ, കാറ്റ്, ബാഷ്പീകരണം, ട്രാൻസ്പിറേഷൻ നിരക്ക് എന്നിവയെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്നു. വെള്ളം റീസൈക്കിൾ ചെയ്യുന്ന ഒരു വാണിജ്യ കാർ വാഷ് ഉപയോഗിക്കുക. നിങ്ങൾ സ്വയം കാർ കഴുകുകയാണെങ്കിൽ നിങ്ങളുടെ ഹോസിൽ നന്നായി സ്പ്രേ ചെയ്യുന്ന തരത്തിൽ ക്രമീകരിക്കാവുന്ന ഒരു ഷട്ട് ഓഫ് നോസിൽ ഉപയോഗിക്കുക. നിങ്ങളുടെ പൂന്തോട്ടത്തിൽ നനവ് ഒഴിവാക്കുക. ആവശ്യമുള്ളപ്പോൾ മാത്രം നനയ്ക്കുക. നല്ല അളവിൽ മഴ ലഭിച്ചാൽ രണ്ടാഴ്ചയിൽ ഒരിക്കൽ മാത്രം വെള്ളം നനച്ചാൽ മതിയാകും. സ്പാഡ് അല്ലെങ്കിൽ വലിയ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് മണ്ണിന്റെ ഈർപ്പത്തിന്റെ അളവ് പരിശോധിക്കുക. മണ്ണ് എപ്പോഴും ഈർപ്പമുള്ളതാണെങ്കിൽ ചെടികൾക്ക് വെള്ളം നൽകേണ്ട ആവശ്യമില്ല. നിങ്ങൾ ചവിട്ടുമ്പോൾ നിങ്ങളുടെ പുല്ല് ഉറവുകയാണെങ്കിൽ വെള്ളം ആവശ്യമില്ല. നിങ്ങളുടെ പൂന്തോട്ടത്തിന് നനവ് ആവശ്യമാണെങ്കിൽ താപനില തണുപ്പുള്ളപ്പോൾ രാവിലെയോ വൈകുന്നേരമോ ചെയ്യുക. ഒരു നീണ്ട സെഷന് പകരം നിരവധി ചെറിയ സെഷനുകളിൽ ചെടികൾ നനയ്ക്കുക. ഇത് പൂന്തോട്ടത്തെ ഈർപ്പം നന്നായി ആഗിരണം ചെയ്യുവാനും ഒഴുക്ക് ഒഴിവാക്കാനും സഹായിക്കും. സ്പ്രിംഗ്ലറുകളോ ഹോസുകളോ ശ്രദ്ധിക്കാതെ വിടുന്നത് ഒഴിവാക്കുക. ഒരു ഗാർഡൻ ഹോസിന് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ അറുന്നൂറ് ഗാലണോ അതിൽ കൂടുതലോ വെള്ളം ഒഴുക്കിക്കളയാൻ സാധിക്കും. കടുത്ത വരൾച്ചയിൽ മരങ്ങളും കുറ്റിച്ചെടികളും സംരക്ഷിക്കുന്നത് അനുകൂലമാക്കുകയും പുൽത്തകിടികളും പുല്ലുകളും ഉണങ്ങുന്നത് അനുവദിക്കുകയും ചെയ്യുക.
വരൾച്ച സമയത്ത് സന്നദ്ധ പ്രവർത്തകർക്ക് ഇനി പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ശുദ്ധജലവും കേടാകാത്ത ഭക്ഷണവും വിതരണം ചെയ്യാൻ സഹായിക്കുക. ഏതൊരു ഏജൻസിക്കും ആശയവിനിമയത്തിൻ്റെ കേന്ദ്ര ബിന്ദുവായി പ്രവർത്തിക്കാൻ സാധിക്കുക. സർക്കാർ ഉപദേശത്തിൻ്റെ സന്ദേശവാഹകരായി പ്രവർത്തിക്കുകയും മുന്നറിയിപ്പ് പ്രചരിപ്പിക്കുകയും ചെയ്യുക. ദുരിതബാധിത പ്രദേശങ്ങളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കുവാൻ സഹായിക്കുക. വിവിധ സേവനങ്ങൾക്കായി ദുരിതാശ്വാസ ക്യാമ്പുകളിൽ പ്രവർത്തിക്കുക. യൂട്ടിലിറ്റികൾ പുനഃസ്ഥാപിക്കുന്നതിനും സർക്കാർ ഏജൻസികളെ സഹായിക്കുക. എല്ലാതരം പൊതുസേവനങ്ങളിലും സ്വയം ഉപയോഗപ്പെടുത്തുക. ഇതുവരെ പഠിച്ചത് നമുക്കൊന്ന് നോക്കാം. വരൾച്ച എന്നത് ദീർഘകാലത്തേക്ക് മഴയുടെ അഭാവം അല്ലെങ്കിൽ അപര്യാപ്തതയെ സൂചിപ്പിക്കുന്നു. ഇത് ഗണ്യമായ അല്ലെങ്കിൽ ജല അസന്തുലിതാവസ്ഥയ്ക്ക് കാരണമായേക്കാം. രാജ്യത്തിന്റെ അറുപത്തെട്ട് ശതമാനവും വരൾച്ചയുടെ പിടിയിലാണ്. ഇന്ത്യയുടെ പടിഞ്ഞാറൻ, കിഴക്ക്, മധ്യഭാഗങ്ങൾ വരൾച്ചയ്ക്ക് കൂടുതൽ ഇരയാകുന്നു. Meteorological, agricultural, hydrological, socio economical എന്നിങ്ങനെയാണ് നാല് തരം വരൾച്ച. വരൾച്ചയ്ക്ക് മുൻപും വരൾച്ചയ്ക്ക് സമയത്തും ജലം ഫലപ്രദമായി സംരക്ഷിക്കണം. വരൾച്ചാകാലത്ത് സന്നദ്ധ പ്രവർത്തകർക്ക് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ സേവനം നൽകാനും ഒഴിപ്പിക്കലിൽ സഹായിക്കാനും ശുദ്ധജലം, കേടുകൂടാത്ത ഭക്ഷണം വിതരണം ചെയ്യുവാനും കഴിയും. ഇപ്പോൾ ഈ മൊഡ്യൂളിനെ കുറിച്ചുള്ള നിങ്ങളുടെ ധാരണ പരിശോധിക്കേണ്ട സമയമാണ്. ഇതൊരു വിലയിരുത്തൽ ഇവാലുവേഷനാണ്. എല്ലാ ചോദ്യങ്ങളും ഒരുപോലെ മുൻതൂക്കമുള്ളവയാണ്. അറുപത് ശതമാനം സ്കോർ വേണം കുറഞ്ഞത് ഈ പരീക്ഷ പാസ്സാകാൻ. ഓരോ ചോദ്യവും ശ്രദ്ധാപൂർവം വായിച്ച് ഉചിതമായ ഓപ്ഷനുകളോ ഓപ്ഷനോ തിരഞ്ഞെടുക്കുക. അഭിനന്ദനങ്ങൾ, വരൾച്ചയെക്കുറിച്ചുള്ള മൊഡ്യൂൾ നിങ്ങൾ വിജയകരമായി പൂർത്തിയാക്കി.